ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇഞ്ചിക്കറി ഉണ്ടാക്കാം. തോലൊക്കെ കളഞ്ഞിട്ട് കുനുകുന അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പുളി ഞാൻ കലക്കി അടപ്പത്ത് വെച്ചേക്കാണ് തിളപ്പിക്കാനായിട്ട്. പുളിക്കൊരു വേവുണ്ട്. അപ്പോൾ ഞാനേ എണ്ണ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ച് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ അടപ്പത്ത് വെച്ചു. അപ്പോൾ ഇഞ്ചി നമുക്ക് അതിനകത്തിട്ട് അങ്ങ് വറുത്തെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ വറക്കണം. ഏതാണ്ട് കോരാറായിട്ടോ. കരിയരുത്, എന്നാലോ ഇങ്ങനെ ആവേം വേണം. രണ്ട് പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതും വാങ്ങാം. ഇതിലെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട്. കടുകിടുകയാണ്. ഇച്ചിരി ഉലുവ കൂടി നമുക്ക് ഇടാം. ഇതിട്ട് കൊടുക്കാം. പൊട്ടി കഴിയുമ്പോൾ അത് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വച്ചേക്കണത് ഇട്ട് കൊടുക്കാം. പൊടി ഇടാറായിട്ടുണ്ട്. ഒന്നുകൂടി വഴന്നോട്ടെന്ന് കരുതി പച്ചമുളക് കോരിയത് ഞാൻ വീണ്ടും അതിനകത്തേക്ക് ഇട്ടതാണ്. അപ്പോൾ പൊടി ഇടുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് പൊടി ഇട്ടാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പൊടിയല്ലേ കരിഞ്ഞു പോകും. പുളി വെള്ളം ഒഴിക്കാനാണ് പോകുന്നത്. പുളി കുറുക്കിയ വച്ചേക്കണേന്ന്. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ശർക്കര ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവരും കൂട്ടി യോജിപ്പിച്ചതേ അത് ഞാൻ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിട്ട് ഉപ്പ്, പുളി, മധുരം എല്ലാവരും നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ശർക്കരയും നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അവനുപ്പ് ഇടാൻ പാണ്. തിളപ്പിച്ചാറിയ വെള്ളമാണത്. അത് ഇത്തിരി കായപ്പൊടി ചേർക്കുകയാണ്. എണ്ണ തെളിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നാരങ്ങ കറി ഉണ്ടാക്കാൻ പാണ്. ഇത് പുളിയൻ നാരങ്ങയാണ്. ഈ ഉണ്ട പോലെ ഇരിക്കുന്ന വലുത്, അതാണ് കറിക്ക് ഏറ്റവും നല്ല നാരങ്ങ. അപ്പം ഞാനിത് തൊണ്ടോടുകൂടി തന്നെയാണ് അരിയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ നമ്മൾ കളയണം. പിന്നെ ദേ ഇവിടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചേക്കാണ്. കടുകിടാം നമുക്ക്.
പച്ചമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ഈ നാരങ്ങ ഇട്ട് കൊടുക്കാൻ പോവുക. ഉപ്പിട്ട് കൊടുക്കാം. ആ ഇത് രണ്ട് പച്ചമുളക് കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ടേരാം. അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. കറിക്ക് മധുരം അവരവരുടെ ആവശ്യമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഇതിന് കയ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലൊക്കെ ഇത് പിടിച്ചു കിട്ടട്ടെ എന്ന് കരുതി നേരത്തെ ഇടുന്നത്. അതിന് ഉള്ളതിന് നമ്മൾ മധുരം ചേർക്കുന്നത് പോലെ തന്നെ ഇതിന് ഭയങ്കര പുളിയാണെങ്കിലും നമ്മൾ ഇത്തിരി പുളി ചേർക്കും. പുളി കുറുക്കി വെച്ചേർന്നതാണ്. ഇത്തിരി കിടക്കട്ടെ. നോക്കിയിട്ട് അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. നാരങ്ങ എടുക്കുമ്പോൾ നല്ല മൂത്ത് പഴുത്ത നാരങ്ങ എടുക്കാൻ നോക്കുക. നമ്മൾ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ രുചിക്കനുസരിച്ച് നമുക്ക് മാറ്റപ്പെടുത്തി എടുക്കാം. കയ്പ് ഒരുപാട് കൂടുതലാണെങ്കിൽ അപ്പോൾ പുളി ഇത്തിരി കൂടി ചേർക്കാം. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഉപ്പ് ചേരും. അതിൻ്റെ അനുസരിച്ച് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കും. അപ്പോൾ ആ കയ്പ് ഏതും മാറിക്കിട്ടും. ഇപ്പോൾ നമ്മുടെ നാരങ്ങ കറി റെഡിയായി. എണ്ണയൊക്കെ തെളിഞ്ഞു. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാണ് ഞാൻ. കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാം. ഞാൻ ബീറ്റ്റൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് മിക്സിയിൽ ഒരു ചെറിയ കറക്കം കറക്കി എടുത്ത് ഇട്ടിരിക്കുന്നതാണത്. നമുക്ക് എങ്ങനെ വേണേലും അരിഞ്ഞ് വേണമെങ്കിൽ അരിഞ്ഞിക്കാം, ചുരണ്ടി വേണമെങ്കിൽ ചുരണ്ടി എടുക്കാം. ഇത് എനിക്ക് എളുപ്പമായിട്ട് തോന്നി. എന്നാലും കുറേ കഷ്ണങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും കൂടി ഒന്നുകൂടി ക്രഷ് ചെയ്തെടുത്താണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, വെച്ച് കലത്തിലാക്കിയിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാൻ പാടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടപ്പത്ത് വയ്ക്കാം. അയ്യോ, ഉപ്പിട്ടത് പറയാൻ വിട്ടുപോയി. ഉപ്പ് ഇട്ടിട്ടുണ്ട്, മേലെ കിടക്കുന്നുണ്ട്. പച്ചടിക്കുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കാം. ഞാൻ ജാറിലിട്ടിട്ടുണ്ട്. അതിലൊരു പീസ് ഇഞ്ചിയും വെച്ചിട്ടുണ്ട്. നല്ല നൈസായിട്ട് ഇത് അരച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി അരപ്പ് ചേർത്ത് കൊടുക്കാം.
തിള വരുമ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം.
നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അതായത് കൊടും പുളിയുള്ളതും പാടില്ല, ഒട്ടും പുളി ഇല്ലാത്തതും പാടില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു പുളിയുള്ളൊരിതല്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കട്ട കെട്ടാതെ ഒന്ന് ഉടയ്ക്കുന്നതാണ്.
പുളി അവരവരുടെ ആവശ്യം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. തീ തീരെ കുറയ്ക്കണം. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം. കടുകിട്ടു. വറ്റൽ മുളകും കറിവേപ്പില. തീ അല്പം കുറച്ചിട്ട് ഇടാം, കാരണം ഇനി നമുക്ക് പച്ചടിയിലേക്ക് ഒഴിക്കാം. ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി. ഇതുപോലെയൊക്കെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു മധുരക്കറി ഉണ്ടാക്കാൻ പാണ്. കുറച്ച് പൈനാപ്പിൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനൊരു കഷ്ണം ചേന കൂടി ചേർക്കുന്നുണ്ട്. ചേന വേവിക്കാൻ വച്ചിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ നെയ്യിലൊന്ന് വഴറ്റുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി പൈനാപ്പിള് ഇട്ട് വഴറ്റാം. അത് വഴന്നു വരുമ്പോഴത്തേനും കുറച്ച് തേങ്ങ അരപ്പ് റെഡിയാക്കാണ്. ചെറിയ ജാറാണ് കേട്ടോ, അതിൽ ഒരു അരമുറി തേങ്ങയുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇത്തിരി കടുകും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ആ നെയ്യ് അതിൽ പിടിക്കട്ടെ. മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് അരയ്ക്കുന്നുണ്ട്. വേവിച്ച ചേന ഉടച്ചെടുക്കാം. അതിലേക്ക് ചേർത്ത് വഴറ്റാം. ശർക്കര പാനിയോ ശർക്കരയോ ചേർക്കാം. പൊടിച്ചു വെച്ച ശർക്കര.
ഒരു കഞ്ഞിയില്ല.
ഉപ്പ് ചേർക്കാം. കടുക് ചേർത്ത് അരച്ചത്.
കഞ്ഞി ചോറിന്.
എരിവിന് മൂന്ന് പച്ചമുളക് ചേർത്തേക്കണേ. മൂന്ന് വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വഴറ്റിയിടാൻ. അധികം പുളിയില്ലാത്ത തൈര്. തീ കുറച്ചിട്ട് ഒഴിക്കുക.
കറി പാകമായിട്ടുണ്ട്. ഇനിയും തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വഴറ്റി ചേർക്കാം. ഒരല്പം കായപ്പൊടി, വീഡിയോയിൽ കിട്ടിയോ ആവോ, കായപ്പൊടി അല്പം ചേർത്തു. മധുരക്കറി റെഡിയായി. മത്തങ്ങായും പയറും എരിശ്ശേരി വയ്ക്കാം. അപ്പോൾ പയറ് അടപ്പത്തിട്ട് അത് ഏകദേശം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് വേവുമ്പോഴത്തേന് നമുക്ക് ഒരു തേങ്ങാ ചതപ്പ് തയ്യാറാക്കാം. ജീരകം, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. മത്തങ്ങയും പയറും വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചെടുത്ത ആ തേങ്ങാ ചതപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ആവശ്യമനുസരിച്ചാണ് ഇത് ഉടയ്ക്കാം. ഉടയ്ക്കണ്ടാത്തവർക്ക് ഉടയ്ക്കണ്ട, തനിയെ ഇത് ഉടഞ്ഞ് ചേർന്നോളും. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഒന്ന് തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു വറവ് തയ്യാറാക്കണം. മൺകലം ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇത് ശരിക്ക് അവിടെ വെള്ളം വറ്റി വരും. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റിയിട്ട് വറവ് റെഡിയാക്കാം. വറവിനായിട്ട് ഞാൻ വറ്റൽ മുളക്, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, തേങ്ങ ഓരോ ചെറിയ ഗോൾഡൻ കളറിൽ ആകുന്നത് വരെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറവ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. എപ്പോൾ വേണേലും മതി. ഇപ്പോൾ നമുക്കത് മൂടി വയ്ക്കാം.